ഹലോ ഫ്രണ്ട്സ്, ഈ ഗ്രൂപ്പിലൂടെ പരിചയപ്പെടുത്തിയൊരു പ്രൊജക്റ്റാണ് Quantum network. അതിൽ ഒരുപാട് ടാസ്കുകൾ ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആ ടാസ്കുകളൊക്കെ ക്ലൈം ചെയ്യുക, എന്നിട്ട് അതിൻ്റെ കോയിൻസ് ഏൺ ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്നത് $900 കോയിൻസാണ്, 3000 SATU coins. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ആപ്ലിക്കേഷനിൽ ഇൻട്രാക്ഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പുതിയ ടാസ്കുകൾ വരും. ആ ടാസ്കുകൾ ആണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് ട്വിറ്റർ ഫോളോ ചെയ്യുക, retweet ചെയ്യുക എന്നുള്ളത്. അതിന് ഫോളോ ഓൺ ട്വിറ്ററിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നേരെ ട്വിറ്ററിലേക്കാണ് പോവുക. അവിടെ ഫോളോയിങ് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കണം. പിന്നെ അതേപോലെ retweet പോവുക. അപ്പോൾ നേരെ ട്വിറ്ററിലേക്ക് പോകും. അവിടെ താഴെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ATU ടോക്കനുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളാണ് അതിലുള്ളത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, retweet ചെയ്യുക. അതിനുശേഷം നേരെ ബാക്ക് തന്നെ വരിക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം താഴെ അപ്ലോഡ് പ്രൂഫ്, അവിടെ പ്രൂഫ് അപ്ലോഡ് ചെയ്യണം. നമ്മൾ retweet ചെയ്തതിൻ്റെ ലിങ്ക് അവിടുന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യണം. എന്നിട്ടേ വാലിഡേറ്റ് കൊടുത്താൽ അവരെ ആക്സസ് ചെയ്യുള്ളൂ. അപ്പോൾ പ്രൂഫ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ട്വിറ്ററിലേക്ക് പോകണം. സ്ക്രീൻഷോട്ട് എടുക്കണം, അതേപോലെ ഇതിൻ്റെ അഡ്രസ്സ് കോപ്പി ചെയ്യണം. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നേരെ ഓക്കെ, ആദ്യം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മളെ പ്രൊഫൈലിലേക്ക് പോകണം. എക്സിൽ നമ്മളെ പ്രൊഫൈൽ അവിടെ നമ്മളെ പ്രൊഫൈലിലേക്ക് പോവുകയാണെങ്കിൽ നേരെ ട്വിറ്റർ എടുക്കുക. ട്വിറ്റർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളെ പ്രൊഫൈൽ ചെക്ക് ചെയ്യാം. പ്രൊഫൈൽ എടുക്കുക. പ്രൊഫൈൽ എടുത്തിട്ട് നമ്മളെ ഇതിൻ്റെ ഷെയർ ലിങ്കാണ് എടുക്കേണ്ടത്. ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് ലിങ്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ ക്വാണ്ടം ആപ്ലിക്കേഷനിൽ വന്നിട്ട് അവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുക. ഓക്കെ, മാക്സിമം 3 സ്ക്രീൻഷോട്ടാണ് അലൗഡ് ഉള്ളത്. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് ഇവിടേക്ക് വന്നതിന് ശേഷം ഇവിടെ വീണ്ടും അത് ടിക്ക് ചെയ്യണം. ഞാൻ ഫസ്റ്റിൽ ഇത് ചെയ്ത് നോക്കുകയാണ്. നമുക്ക് ലീഡേഴ്സിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഈ ഹെൽപ്പ് കിട്ടിയില്ല, വീഡിയോസൊന്നും കിട്ടിയില്ല. ജസ്റ്റ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ഇൻഫർമേഷൻ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഡിലേ വരും വീഡിയോസിന്, ഒക്കെ ക്ഷമിക്കുക. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് പേസ്റ്റ് ചെയ്യേണ്ടത്. ആ സ്ക്രീൻഷോട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ടിക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവിടെ ഈ റൗണ്ടുള്ളിടത്ത് ടിക്ക് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ കൺഫേം ബട്ടൺ കൊടുക്കാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണ് ടിക്ക് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്ത സമയത്ത് മനസ്സിലായില്ല, അതുകൊണ്ടാണ് വീഡിയോ ഒന്ന് ലെങ്തി ആയത്. ഓക്കെ, ഞാൻ രണ്ട് സ്ക്രീൻഷോട്ടാണ് സെലക്ട് ചെയ്തത്. ആ സ്ക്രീൻഷോട്ട് അവിടെ ടിക്ക് ചെയ്യാനാണുള്ളത്. ഓക്കെ, അങ്ങനെ ആ സ്ക്രീൻഷോട്ട് രണ്ടും ടിക്ക് ചെയ്താൽ ആ ടാസ്ക് കംപ്ലീറ്റ് ആവും. എന്നിട്ട് വാലിഡേറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. ആ വാലിഡേഷന് കുറച്ച് ടൈം എടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യണോ.
വാലിഡേഷൻ കംപ്ലീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ട്വിറ്റർ, പിന്നെ ടെലഗ്രാം, അതേപോലെ ഫേസ്ബുക്ക്, 3 ടാസ്ക്കാണ് ഇപ്പം നിലവിൽ വന്നത്. സ്ക്രീൻഷോട്ട് അപ്ലൈ ചെയ്തതിൽ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്ല, മിസ്റ്റേക്ക് അല്ല, അത് അണ്ടർ റിവ്യൂവിലാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ റിവ്യൂ വരാൻ കുറച്ച് താമസം എടുക്കും. നമുക്ക് അടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ അടുത്ത ടാസ്കിലേക്ക് പോവാം. സ്ക്രീൻഷോട്ടിൽ എന്തോ ചെറിയൊരു ഇഷ്യൂ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി വെയിറ്റിങ്ങിൽ അവിടെ നിൽക്കട്ടെ. ഇവിടെ ചെയ്യാനുള്ളത് ട്വിറ്റർ ഫോളോ ചെയ്യുക, retweet ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക, എന്നിട്ട് ആ ലിങ്കും കോപ്പി ചെയ്യുക, സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യുക. ഇത്രയാണ് ട്വിറ്ററിൽ ചെയ്യാനുള്ളത്. ഓക്കെ, അത് റിവാർഡ് ക്ലെയിം ആയിട്ടുണ്ട്. ഇനി അടുത്തത് ടെലഗ്രാം ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. Join a group, join a channel. അപ്പോൾ നേരെ ജോയിൻ എ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. നേരെ ടെലഗ്രാമിലേക്ക് പോകും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ജോയിനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നേരെ ബാക്ക് വരിക. ജോയിൻ എ ചാനൽ സ്റ്റാർട്ട് ഇൻട്രാക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ ചാനലിലേക്ക് പോവും. അവിടെയും ജോയിൻ കൊടുക്കുക. അവിടെ ജോയിൻ കൊടുത്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നേരെ ബാക്ക് വരിക.
ബാക്ക് വന്നതിന് ശേഷം ഇവിടെ അപ്ലോഡ് പ്രൂഫ്, ഇവിടെ ലിങ്ക്, ടെലിഗ്രാമിൽ ലിങ്കിൻ്റെ ആവശ്യമില്ല, പ്രൂഫ് അപ്ലോഡ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ സ്ക്രീൻഷോട്ട് അപ്ലൈ ചെയ്യുക. നമ്മളെടുത്ത രണ്ട് സ്ക്രീൻഷോട്ടും സെലക്ട് ചെയ്യുക, ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് ഇവിടെയും ടിക്ക് കൊടുക്കുക. എന്നിട്ട് കൺഫേം കൊടുക്കുക, വാലിഡേറ്റ് കൊടുക്കുക. അപ്പോൾ പാർട്ടിസിപ്പേറ്റഡ് എന്നുള്ള ഇത് വന്നിട്ടുണ്ട്. ഇനി റിവാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി അടുത്ത task Facebook share the post. ഈ പോസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടി അപ്പോൾ ഈ സ്റ്റാർട്ട് ഇൻട്രാക്ഷനിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. എവിടെ ക്ലിക്ക് ചെയ്താലും നേരെ ഫേസ്ബുക്കിലേക്ക് പോകും. ഫേസ്ബുക്കിൽ ക്വാണ്ടം നെറ്റ്വർക്കിൻ്റെ പോസ്റ്റിലേക്ക് എത്തും. അവിടെ ഷെയർ കൊടുത്തിട്ട് നമ്മളെ വാളിൽ ഷെയർ ചെയ്യുക. ഓക്കെ, പോസ്റ്റ് ഷെയർ ആയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കോപ്പി ലിങ്ക് എടുക്കുക. എന്നിട്ട് ലിങ്ക് അവിടെ അപ്ലോഡ് ചെയ്യുക, സ്ക്രീൻഷോട്ട് പേസ്റ്റ് ചെയ്യുക. ഇവിടെ എടുത്ത സ്ക്രീൻഷോട്ട് പേസ്റ്റ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് ഓൾറെഡി ഗ്യാലറി വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിൽ ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സ്ക്രീൻഷോട്ട് കാണുന്നില്ല. എന്തോ ഒരു ചെറിയ എറർ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം.
അൺനോൺ എറർ ഒക്കേർഡ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആദ്യത്തെ രണ്ടും റിവാർഡഡ് ആണ് കാണിക്കുന്നത്. ഇനി ഫേസ്ബുക്കിന്റേത് മാത്രമേ കംപ്ലീറ്റ് ആവാനുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോഴും സ്ക്രീൻഷോട്ട് കാണിക്കുന്നില്ല. സ്ക്രീൻഷോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നില്ല. എന്തോ ഒരു ഇഷ്യൂ ഇവിടെ കാണുന്നുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ പ്രോജക്റ്റൊക്കെ ഫസ്റ്റിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ആവശ്യമുള്ള ഭാഗം മാത്രം ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ട്വിറ്റർ, ടെലഗ്രാമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫേസ്ബുക്കിന്റെതാണ് വെയിറ്റിങ്ങിലുള്ളത്. ഓക്കെ, ഫേസ്ബുക്കിൽ നമ്മൾ ഇതിന്റെ ഷെയർ ലിങ്ക് അല്ല കൊടുക്കേണ്ടത്. നമ്മളെ പ്രൊഫൈൽ നമ്മളെ പോസ്റ്റ് ചെയ്തതിന്റെ ഷെയർ ലിങ്കാണ് കൊടുക്കേണ്ടത്. അതിന് നേരെ പ്രൊഫൈലിലേക്ക് പോവുക. നമ്മളെ പ്രൊഫൈൽ നമ്മളെ ലാസ്റ്റ് ഷെയർ ചെയ്തത് ഇവിടെ. ഓക്കെ, ഇതിന്റെ ലിങ്കാണ് വേണ്ടത്. അതോടെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ അതിന്റെ ലിങ്ക് കോപ്പി ചെയ്യുക.
എന്നിട്ട് വീണ്ടും ക്വാണ്ടം ആപ്പിൽ വരിക. അതിനുശേഷം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും ആ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കുന്നില്ല, എന്തോ ഒരു എറർ കാണിക്കുന്നുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, പ്രൂഫ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അൺനോൺ എറർ ഒക്കേഡാണ് കാണിക്കുന്നത്. ഓക്കെ, വീണ്ടും ബാക്ക് വരിക. ഒന്ന് സ്ക്രീൻഷോട്ട് ഓൾറെഡി ഗ്യാലറിയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് ആ ആപ്ലിക്കേഷനിൽ കാണിക്കുന്നില്ല. എന്തോ ഒരു എററാണ് കാണിക്കുന്നത്. എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. ഇവിടെ ഒന്നും ഷെയർ ചെയ്യാനുള്ള, നേരെ ആപ്ലിക്കേഷനിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല. ഗ്യാലറിയിൽ കാണിക്കുന്നുണ്ട്. ക്വാണ്ടമാക്സിൻ്റെ ആപ്പിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്നില്ല. അൺനോൺ എറർ ഒക്കേഡാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഒന്ന് മൊത്തത്തിൽ ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി വരും. എന്നാൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കുക. അല്ലാതെ ഇതിൽ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, മൊത്തത്തിലൊന്ന് ക്ലിയർ അടിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ക്ലിയർ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം 900 എന്നുള്ള 1500-ലെത്തിയിട്ടുണ്ട്. 2 ടാസ്ക് കംപ്ലീറ്റ് ആയി, അതിൻ്റെ റിവാർഡ് ക്ലെയിം ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ലിമിറ്റഡ് ആക്സസ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ വീണ്ടും ഓപ്പൺ ചെയ്ത സമയത്ത് സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യുക, URL paste ചെയ്യുക, വാലിഡേറ്റ് കൊടുക്കുക.
ഓക്കെ, അണ്ടർ റിവ്യൂവിൽ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ ചെയ്യാനുള്ളത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഷെയർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ലിങ്ക് പ്രൊഫൈലിൽ പോയിട്ട് അതിൻ്റെ ലാസ്റ്റ് ഷെയർ ചെയ്തതിൻ്റെ അവിടുന്ന് ലിങ്ക് എടുക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഫേസ്ബുക്കും ഇപ്പം പാർട്ടിസിപ്പേറ്റഡ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിങ്ക് പ്രൂഫൊക്കെ റെഡിയാണ്, അണ്ടർ റിവ്യൂ ആണ് കാണിക്കുന്നത്. ഇനി ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും റിവാർഡഡ് ആയിട്ട് കാണിക്കും. ഇപ്പോൾ ടാസ്ക് പെൻഡിങ്ങിൽ 3-ൽ 2 എണ്ണം കംപ്ലീറ്റ് ചെയ്ത് ഒന്നുകൂടിയേ ബാക്കിയുള്ളൂ. ഓക്കെ, അതും റിവാർഡഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ടാസ്ക്. ഇനി നമുക്ക് ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം 2000 SATU token reward കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നോക്കുമ്പോൾ